കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി G F C treatment, P R P treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, H I F U treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero seven three zero six three eight four seven six eight.
വന്യമൃഗശല്യം ഫലപ്രദമായി തടയാൻ നടപടിയെടുക്കാത്ത സർക്കാരിന്റെയും വനം വകുപ്പിന്റെയും അനാസ്ഥയ്ക്കെതിരെ സ്വതന്ത്ര കർഷക സംഘം നിലമ്പൂർ ഡി എഫ് ഒ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. സ്വതന്ത്ര കർഷക സംഘം സംസ്ഥാന president Kurukkoli Moideen M L A ഉദ്ഘാടനം ചെയ്തു.
സ്വമേധയാ ഒരു കർഷകൻ എന്ന നിലക്ക് ഇവിടെ നിൽക്കാൻ, മുന്നോട്ട് പോകാൻ, പിടിച്ചു നിൽക്കാൻ കഴിയാത്തൊരവസ്ഥ കർഷകർക്കുണ്ട്. രോഗങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, അങ്ങനെ തുടങ്ങി പലതിനെയും അവർ നേരിടുകയാണ്. വിലക്കമ്മിയും വിളവിലെ ഉൽപാദന കമ്മിയും ഒക്കെ അവർ അനുഭവിക്കുന്നു എന്നുള്ളത് പരക്കെ അറിയാവുന്ന ഒരു പച്ച പരമാർത്ഥമാണ്. അതിനിടയിലാണ് ഉള്ള സൗകര്യങ്ങൾ പോലും ആനുകൂല്യങ്ങൾ പോലും കഴിഞ്ഞ എട്ടര വർഷമായി അധികാരത്തിൽ വന്ന, കർഷകരെ ഏറെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞു നടക്കുന്ന, വീമ്പ് പറയുന്ന സി പി എം നടി നയിക്കുന്ന കേരളത്തിലെ പിണറായിയുടെ സർക്കാർ ഓരോന്നോരോന്നായി വലിച്ചെടുത്തുകൊണ്ടിരിക്കുന്നത്.
വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങാതിരിക്കാനുള്ള ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുക, നാട്ടിലിറങ്ങിയവയെ കൈകാര്യം ചെയ്യാൻ കർഷകരടക്കം നാട്ടുകാർക്കുള്ള വിലക്ക് ഒഴിവാക്കുക, മൃഗങ്ങളാൽ ആക്രമിക്കപ്പെട്ടവർക്കും ജീവൻ നഷ്ടപ്പെട്ടവരുടെ ആശ്രിതർക്കും അർഹമായ നഷ്ടപരിഹാരം കാലതാമസം കൂടാതെ നൽകുക, ഇൻഷുറൻസ് ലഭിക്കുന്നതിലെ കാലതാമസം ഇല്ലാതാക്കുക, ബഫർ സോൺ പുനഃക്രമീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് സംഘടിപ്പിച്ചത്. സർക്കാർ കർഷക വിരുദ്ധ നിലപാടുകളാണ് സ്വീകരിക്കുന്നതെന്നും വന്യമൃഗങ്ങൾ നാട്ടിൽ സ്വൈരവിഹാരം നടത്തുമ്പോൾ വനം വകുപ്പ് പരിഹാര നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നും കുറുക്കോളി മൊയ്തീൻ എം എൽ എ പറഞ്ഞു. P K Basheer M L A മുഖ്യപ്രഭാഷണം നടത്തി. സ്വതന്ത്ര കർഷക സംഘം ജില്ലാ പ്രസിഡന്റ് സി അബൂബക്കർ ഹാജി അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ലുക്മാൻ അരീക്കോട്, ജില്ലാ ട്രഷറർ ബഷീർ മുതുവല്ലൂർ, സംസ്ഥാന secretary P K Abdurahman, Abdurahman Karat, Ummer Pandikkad, Ibrahim Kurukkal, Ahmed Kutty Ayoli, professor Muhammad Kutty, Abu Haji, P T Nasar, M K Ahmed, Chemmala Muhammad Haji, Kunnummal Saithalavi, Machingal Kunju, Seethikoya Thangal, Komban Shamsu തുടങ്ങിയവർ സംസാരിച്ചു. മുജീബ് വാണിയമ്പലം, ഉസ്മാൻ കാരപ്പഞ്ചേരി, നൌഷാദ് പേഴുംകാട്ടിൽ, T K Cheriyappu, Muhammad Nambola, Kunhalan Haji, K K Khalid, Manu Moothedam, Nanikutty Koomancheri, യൂണിസ്കർ Padikunnu, Kuttiyappa Vazhikkadavu, Abubakar Chungathara, Rasheed Thirunelli, N K Kunjappa Haji Chulliyode, Kunjumuhammad Chulliyode, Naushad Puthiyath Kavala തുടങ്ങിയവർ നേതൃത്വം നൽകി. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.